നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ചേർത്തലയ്ക്കടുത്ത തണ്ണീർമുക്കത്ത് നാടിനെ വിറപ്പിച്ച കവർച്ച. തണ്ണീർമുക്കത്ത് ആളില്ലാത്ത വീട് കുത്തി തുറന്ന് അമ്പത്തിമൂന്നര പവൻ സ്വർണ്ണാഭരണവും നാലായിരം രൂപയും കവർന്നു. ആരോഗ്യവകുപ്പ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ വാഴയ്ക്കൽ കെ ഷാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് മൂന്ന് പേരടങ്ങുന്ന സംഘം മതിൽ ചാടിക്കടക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുഖംമൂടിയും ഹെൽമറ്റും മറ്റും ധരിച്ച് മതിൽ ചാടിക്കടന്നെത്തിയ മോഷ്ടാക്കൾ വീടിൻ്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് അകത്ത് കടന്നത്. ഷാജിയുടെ ഭാര്യ റൂബി മോൾ കോട്ടയത്ത് ഇ എസ് ഐ ആശുപത്രിയിലെ നഴ്സാണ്. മകൻ വിഷ്ണുപ്രസാദിനൊപ്പം അവിടെ ക്വാർട്ടേഴ്സിലാണ് റൂബി മോൾ താമസിക്കുന്നത്. വെള്ളിയാഴ്ച തണ്ണീർമുക്കത്തെ വീട് പൂട്ടി ഷാജി അവിടേക്ക് പോയിരിക്കുകയായിരുന്നു. ശനിയാഴ്ച തിരികെ എത്തിയപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന പെട്ടി മുറിക്കുള്ളിൽ തുറന്നു കിടക്കുന്നതായും മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന നാലായിരം രൂപ മോഷണം പോയതായും കണ്ടെത്തി. മുഹമ്മ പോലീസ് എത്തി തെളിവെടുപ്പ് ശേഖരിച്ച് അന്വേഷണം തുടരുന്നു. WIN MEDIA, Cherthala.